പതിനഞ്ചാമത്തെ വയസ്സിൽ മൈസൂരിലേക്ക് അച്ഛൻ പട്ടം അന്വേഷിച്ച് താങ്കൾ പോയി എന്ന് ഞാൻ കേട്ട കഥ ശരിയാണോ?
ആ അതെ. അത് പക്ഷെ എനിക്ക് ആ ആ സമയത്ത് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹമായിട്ട് തന്നെ പോയത്, അല്ലാണ്ട് വേറെ.
നിങ്ങൾ അച്ഛനാവണമെന്ന്.
ആ ഞാൻ തന്നെ. ആ അത് ആ ഞാൻ ശരിക്കും അങ്ങനെ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞാൻ പോയി. ആ, എനിക്ക് തോന്നുന്നു ഒരു എട്ട് മാസം, ആ, എട്ട് ഒമ്പത് മാസത്തിൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട് അവിടെ. ഒമ്പത് മാസം നിന്ന് കഴിഞ്ഞപ്പോൾ ഫ്രീഡം എന്നുള്ളൊരു സംഭവം ഭയങ്കരമായിട്ട് അതാണ് എനിക്ക് പ്രശ്നമായിട്ട് ഫീൽ ചെയ്തത്, ഫ്രീഡം.
ആ
അതവിടെ കുറച്ച്, പക്ഷേ അവിടുത്തെ റൂളൊക്കെ അനുസരിച്ച് നിന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു വൈദികനാവാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ
പക്ഷെ എനിക്ക് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് മാറി. ആം, എനിക്കും ഫ്രീഡം വേണം എന്നുള്ളൊരു ആ സമയത്ത് എൻ്റെ തോട്ട് അങ്ങനെയായിരുന്നു. അ- അതുകൊണ്ടാണ് ഞാൻ നിർത്തിപ്പോന്നത്.
ഈ പോകാൻ നേരത്ത് നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മുടെ പേരൻസ് കാണുമല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഗജ പോക്കിരിയായിരുന്നു. അപ്പം എന്നെ അവിടുത്തെ ഈ മഠത്തിലെ സിസ്റ്റർമാർ ഒരു പത്താം ക്ലാസ്സൊക്കെ ആവുന്ന എല്ലാവരെയും ക്യാമ്പിന് കൊണ്ടുപോകുമല്ലോ.
ഉം.
എൻ്റെ വീട്ടിൽ ഇല്ല, എൻ്റെ വീട്ടിൽ വന്നപ്പോഴേ ഇതാണ്.
കൊണ്ടുപോയാ
അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, പൊന്നു സിസ്റ്ററെ വെറുതെയാണ് നിങ്ങൾ വിളിക്കണ്ട.
മടം പൊളിക്കും.
അപ്പം അവർ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് നല്ല സിസ്റ്റർമാരായിട്ട്. അമ്മ പറഞ്ഞു ഇത് ഈ വാക്ക് അവൾ അവിടെ നിന്ന് പൊളിച്ച് പുറത്തിയാടുവോ അല്ലെ അത് പറ്റത്തില്ല, അവളെ കൊണ്ട് പറ്റത്തില്ല. അപ്പം എന്നെ വിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിലെ എല്ലാ പിള്ളേരും പോയി. അപ്പോൾ പെപ്പെ ചെറുപ്പം തൊട്ട് പേരൻസ് കാണുകയാണല്ലോ. അപ്പം ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ നിന്നെ കൊണ്ട് പറ്റത്തില്ല.
ആ, അങ്ങനെ പറഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അനിയൻ ആ, അച്ഛനാണ്. ആ, പിന്നെ അമ്മയുടെ അനിയത്തിമാർ രണ്ടുപേര് സിസ്റ്റേഴ്സാണ്.
ഓ സിസ്റ്റർമാരാണ്.
ആ അപ്പം അവർ വിചാരിച്ച് അങ്ങനെയെങ്കിലും പോയിട്ട് സ്വഭാവം നന്നാവെന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ന- പോയി പോയി പക്ഷെ സ്വഭാവം നന്നായില്ല.
എക്സ്പീരിയൻസ് ആയല്ലോ
ആ, ഭയങ്കര രസമാണ്. അത് വേറെ ലൈഫാണ്. കൃത്യം ഒരു നമ്മൾ രാവിലെ അഞ്ച് മണി ആ സമയത്ത് എണീക്കണം.
സമയത്ത്
അത് ഞാൻ മൈസൂരായിരുന്നു.
തണുപ്പ്.
അപ്പം തണുപ്പ്. ആ, പിന്നെ അത് കഴിയുമ്പോൾ പക്ക എല്ലാ ദിവസവും നമുക്ക് ഒരേപോലെ ഇരിക്കും.
ആ
എല്ലാ ദിവസവും ഒരേപോലെ തന്നെ ഫീൽ ചെയ്യും. കാരണം എല്ലാ ദിവസവും ഒരേ ടൈമിലെല്ലാം ഭയങ്കര കൃത്യനിഷ്ഠത പരിപാടികളാണ്.
ആ
ആ ടൈമിൽ ഇന്ന കാര്യം ചെയ്യണം. ഇപ്പം നമുക്ക് ഇപ്പോൾ രാത്രി പ- ആ, എനിക്ക് തോന്നുന്നു എട്ടരയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനുള്ള സമയമാണ് എല്ലാവർക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്തര മാക്സ്, പത്തര കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെല്ലടിക്കും, ഉറങ്ങിക്കൊള്ളണം. അത് നമ്മൾ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ഒന്നും അവർക്ക് മാറ്ററല്ല. എക്സാമിന് നമ്മൾ ഈ കുറച്ചുകൂടി സ- സമയം വേണം, അതൊന്നും സമ്മതിക്കില്ല. കറക്റ്റ് സമയത്ത് എല്ലാം ക്ലോസ്.
ഡിസിപ്ലിൻ.
ആ ഭയങ്കര ഡിസിപ്ലിനാണ്.
ഒമ്പത് മാസം പിടിച്ച് നിന്നല്ലോ.
ആ ഒമ്പത് മാസം നിന്നു.
ഇങ്ങനെ വീട്ടിൽ വിളിച്ച് പറയായിരുന്നു എന്നെ കൊണ്ട് പറ്റണില്ല,
സത്യം. ഞാൻ ഞാൻ അവിടുത്തെ സെമിനാരിയിലെ ഫോണിൽ നിന്ന് ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എന്നെ എന്നെ കൊണ്ട് പറ്റണില്ല അമ്മ. അപ്പം എന്താ പ്രശ്നം എന്ന് ചോദിച്ചു.
തിരിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫ്രീഡം, എനിക്ക് ഫ്രീഡം കിട്ടില്ല എന്നൊരു തോന്നൽ. അതാട്ടോ സത്യം. അത് അപ്പം എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ നമുക്ക് വിളിക്കാൻ ഒരു ഫോണുണ്ട്, അച്ഛന് ഇതേ ഫോണിൻ്റെ കണക്ഷൻ അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നു.
അപ്പുറം.
അപ്പം എനിക്ക് തോന്നുന്നു അച്ഛനത് മനസ്സിലായെന്ന് തോന്നുന്നു.